arifmuhammedkhan കേരളത്തോട് വിട പറഞ്ഞു. പിൻഗാമിയായി വരുന്നത് rss എസുകാരനായ ഗവർണർ. കെ സുരേന്ദ്രന്റെ ഭാഷയിൽ പറഞ്ഞാൽ വരാൻ പോകുന്ന ഗവർണറെക്കുറിച്ച് നിങ്ങൾക്കാർക്കും ഒന്നും അറിയില്ല. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന കാലഘട്ടത്തിൽ ഗവർണർ സർക്കാർ പോര് രൂക്ഷമാകുമെന്ന് വേണം കരുതാൻ. arifmuhammedkhan Kerala ഗവർണർ സ്ഥാനത്തിരുന്നപ്പോൾ സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹം സൃഷ്ടിച്ച തലവേദനകൾ വലിയ രാഷ്ട്രീയ പ്രാധാന്യം നേടി. S F I governor Arif Mohammad ഖാനെ തെരുവിൽ നേരിട്ടപ്പോൾ മുഖ്യമന്ത്രിയും ഗവർണറും നേർക്കുനേർ വാഗ്വാദത്തിലേർപ്പെട്ടു. വിവാദങ്ങൾക്കൊടുവിൽ arifmuhammedkhan രാജ്ഭവനിൽ നിന്ന് പടിയിറങ്ങി. രാഷ്ട്രീയ വിവാദങ്ങളൊന്നും ഉണ്ടാക്കാതെ പിണറായി സർക്കാരിന് ശുഭാശംസ നേർന്നാണ് മടക്കം. താൻ വിവാദങ്ങൾക്കല്ല ശ്രമിച്ചതെന്നും തന്റെ ഉത്തരവാദിത്തം നിറവേറ്റുക മാത്രമാണ് ചെയ്തതെന്നും അദ്ദേഹം വിശദീകരിച്ചു. ബീഹാർ ഗവർണറായി ജനുവരി ഒന്നിന് ചുമതലയേൽക്കുന്ന arifmuhammedkhan വിമാനത്താവളത്തിലേക്ക് മടങ്ങുന്നതിനു മുമ്പ് മാധ്യമങ്ങളെ കണ്ട് മലയാളത്തിലാണ് യാത്ര പറഞ്ഞത്. അതേസമയം മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഗവർണറെ യാത്രയയക്കാൻ എത്തിയില്ല. ചീഫ് സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥർ രാജ്ഭവനിലെത്തി ഗവർണറെ യാത്രയാക്കി. സർവകലാശാല വിഷയത്തിലൊഴികെ സർക്കാരുമായി നല്ല ബന്ധത്തിലായിരുന്നുവെന്നും മുൻ ഗവർണർ ജസ്റ്റിസ് സദാശിവവുമായി തന്നെ താരതമ്യപ്പെടുത്തേണ്ടതില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും യാത്രയയപ്പിന് എത്താതിരുന്നതും ഗവർണർ ഒരു വിവാദ വിഷയമാക്കാൻ തയ്യാറായില്ല. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തെ തുടർന്നുള്ള ദുഃഖാചരണമായതിനാലാണ് ഔദ്യോഗിക യാത്രയയപ്പ് ഇല്ലാതിരുന്നത്. ആരിഫ് മുഹമ്മദ് ഖാന്റെ പിൻഗാമിയായി കേരള ഗവർണറാകുന്ന രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ജനുവരി രണ്ടിന് ഔദ്യോഗികമായി സ്ഥാനമേൽക്കും. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവായ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ കേരളത്തിന്റെ ഇരുപത്തിമൂന്നാമത് ഗവർണറാണ്. മുമ്പ് ബീഹാറിന്റെ ഇരുപത്തിയൊമ്പതാമത് ഗവർണറായും ഹിമാചൽ പ്രദേശിന്റെ ഇരുപത്തൊന്നാമത് ഗവർണറായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഗോവ സർക്കാരിൽ ക്യാബിനറ്റ് മന്ത്രിയായും ഗോവ നിയമസഭയുടെ മുൻ സ്പീക്കറായും രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പ്രവർത്തിച്ചിട്ടുണ്ട്. തുടക്കകാലം മുതൽ തന്നെ rss എസുമായി അടുത്ത ബന്ധമുള്ളയാളാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗമായ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ഗോവ ബി ജെ പിയിൽ സജീവ സാന്നിധ്യമായിരുന്നു. വർഷങ്ങളായി ബി ജെ പിയുടെ ഗോവ യൂണിറ്റിന്റെ general secretary, Goa industrial development corporation chairman, Goa സംസ്ഥാന പട്ടികജാതി പിന്നാക്ക വിഭാഗ ധനകാര്യ വികസന കോർപ്പറേഷൻ ചെയർമാൻ തുടങ്ങി നിരവധി ചുമതലകൾ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ബി ജെ പിയുടെ സൗത്ത് ഗോവ പ്രസിഡന്റായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രിയായി മനോഹർ പരീക്കർ മാറിയപ്പോൾ ഗോവ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിച്ചവരിൽ അർലേക്കറുമുണ്ടായിരുന്നു. ഗോവ നിയമസഭ കടലാസ് രഹിതമാക്കാനുള്ള നീക്കത്തിന് തുടക്കമിട്ടത് അർലേക്കറായിരുന്നു. ഈ നേട്ടം കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാന നിയമസഭയായി ഗോവ മാറിയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ മന്ത്രിസഭാ പുനഃസംഘടനയ്ക്കിടെ പരിസ്ഥിതി വനമന്ത്രിയായി അദ്ദേഹം നിയമിതനായി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ ആറിന് ബന്ദാരു ദത്താത്രേയയുടെ പിൻഗാമിയായി അർലേക്കർ ഹിമാചൽ പ്രദേശ് ഗവർണറായി നിയമിക്കപ്പെട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരുമായി ഇടഞ്ഞു നിന്നിരുന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ പിൻഗാമിയായി എത്തുന്ന രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറുടെ നിലപാടുകൾ കേരള രാഷ്ട്രീയത്തിൽ വരും കാലങ്ങളിൽ നിർണായക സ്വാധീനം ചെലുത്തുമെന്നാണ് വിലയിരുത്തൽ. ആരിഫ് മുഹമ്മദ് ഖാൻ പോകുന്നതിൽ ആശ്വാസം കൊള്ളുന്നവരോട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ksurendran ചോദിച്ചത് വരാൻ പോകുന്ന ഗവർണറെക്കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാമെന്നാണ്. ഇതിൽ ഒരു ഭീഷണിയുടെ സ്വരമുണ്ട്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആരിഫ് മുഹമ്മദ് ഖാനേക്കാൾ വലിയ പ്രശ്നക്കാരനായിരിക്കും രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ എന്ന സൂചനയാണ് ksurendran നൽകിയത്. ഈ മുന്നറിയിപ്പിൽ കാര്യമുണ്ടെന്ന് തന്നെയാണ് പൊതുവിലയിരുത്തൽ. ബി ജെ പി ഒരു ഗവർണറെ നിശ്ചയിക്കുന്നത് ഒരു പൊളിറ്റിക്കൽ അക്കോമഡേഷന് വേണ്ടി മാത്രമല്ല, ഓരോ സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ അജണ്ടയിൽ കൃത്യമായ ഇടപെടൽ നടത്താൻ കഴിവുള്ളവരെ നോക്കിയാണ് ഗവർണറായി നിയമിക്കുന്നത്. ചെറുപ്പം മുതൽ rss എസിൽ പ്രവർത്തിച്ച അർലേക്കർ ബി ജെ പിയിലും പ്രവർത്തിച്ച് ഗോവയിലെ വലിയ നേതാവായി. ബീഹാർ ഗവർണറായിരിക്കെ അർലേക്കർ നടത്തിയ നീക്കങ്ങൾ സർക്കാരിന് കയ്യും കെട്ടി നോക്കി നിൽക്കാനേ കഴിഞ്ഞിരുന്നുള്ളൂ. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സർവകലാശാലയിൽ സെനറ്റ് യോഗത്തിൽ ഗവർണർ അധ്യക്ഷത വഹിച്ചിട്ടുണ്ടെങ്കിൽ അത് അർലേക്കറാണ്. ഇത് നിയമപരമായി ബീഹാറിൽ അനുവദനീയമാണെങ്കിൽ പോലും മുമ്പൊന്നും ഗവർണർമാരൊന്നും തന്നെ സെനറ്റ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചിരുന്നില്ല. ബീഹാറിലെ സർവകലാശാലകൾക്ക് രാജ്ഭവനിൽ സ്വന്തമായി ഓഡിറ്റ് ടീമിനെ നിയോഗിച്ച ഗവർണറാണ് അർലേക്കർ. ഇതൊക്കെ നോക്കുമ്പോൾ കേരളത്തിൽ ആരിഫ് മുഹമ്മദ് ഖാൻ വലിയ ഇടപെടലൊന്നും നടത്തിയിട്ടില്ലെന്ന് വേണം കരുതാൻ. സർവകലാശാല ഉദ്യോഗസ്ഥരുടെ ശമ്പളം ബീഹാർ സർക്കാർ തടഞ്ഞു വെച്ചപ്പോൾ രാജ്ഭവൻ നേരിട്ടിടപെട്ട് ശമ്പളം നൽകാൻ ഉത്തരവിട്ടിരുന്നു. ഇങ്ങനെ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട് ബീഹാറിൽ ആഴത്തിലിടപെട്ട അർലേക്കർ കേരളത്തിലേക്ക് വരുന്നത് തന്നെ ആരിഫ് മുഹമ്മദ് ഖാന് ചെയ്യാൻ കഴിയാതെ പോയ പലതും പൂർത്തീകരിക്കാനാണെന്ന് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ചർച്ച നടക്കുന്നു. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ അവസാന ഘട്ടത്തിൽ സർവകലാശാല വിഷയത്തിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് അർലേക്കർ തുനിഞ്ഞിറങ്ങിയേക്കുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ നൽകുന്ന സൂചന.